ജാലകം.
ഒരു ഗ്രാമം തിരിച്ചറിഞ്ഞതും തിരിച്ചു പിടിച്ചതും. പടന്ന കാസർഗോഡ് ജില്ലയിലെ ഒരു പാവം പിടിച്ച തീരദേശ ഗ്രാമമാണ്. എന്നാൽ ആറേഴ് നൂറ്റാണ്ടുകളുടെ സമ്പന്നമായ സംസ്കാര ചരിത്രമുണ്ട് ഈ ഗ്രാമത്തിനും ജനതയ്ക്കും അവകാശപ്പെടാനായി. വിവിധങ്ങളായ സവിശേഷ സംസ്കാരധാരകളും കലാവിശേഷങ്ങളും കൊണ്ട് സമ്പന്നമായ ഒരു ചരിത്രം പറയാനുണ്ട് പടന്നയ്ക്ക്.
പടന്ന വളരെ സൗഹാർദ്ദ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. വ്യത്യസ്ത മതസ്ഥർ വസിക്കുന്ന സ്ഥലമാണ്. വളരെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു നാടാണ്.
എഴുത്തുകാരനും കോളേജ് അധ്യാപകനുമായ പി സി അഷ്റഫ്.
ഏതാണ്ട് എഴുന്നൂറ് വർഷത്തെ ഒരു ചരിത്രം ഇവിടുത്തെ സെറ്റിൽമെന്റിനുണ്ട്. പ്രകൃതി സൗന്ദര്യമുള്ള ഒരു സ്ഥലം. ഇതിന്റെ പടിഞ്ഞാറ് കവ്വായിക്കായലാണ്. നമ്മൾക്കറിയാം, ആ കായലിലൂടെയാണ് ഇബ്നു ബത്തൂത്തയും അതുപോലെ തന്നെ മാർക്കോ പോളോയും ഇങ്ങനെയുള്ള ചരിത്രകാരന്മാരൊക്കെ സഞ്ചരിക്കുകയും വില്യം ലോഗൻ അദ്ദേഹത്തിന്റെ മലബാർ മാനുവലിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ എഴുതി വെക്കുകയൊക്കെ ചെയ്ത കായലാണ്. അതിന്റെ ഓരത്തുള്ള വളരെ ചരിത്രപരമായിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു നാട്. ഇവിടെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്ന കാലത്ത് പോലും കേട്ടുകേൾവിയില്ലാത്ത, അന്ന് മുസ്ലിം ലീഗ് ഇവിടെ വളരെ ശക്തമായ പ്രവർത്തനം ഉണ്ടായിരുന്നു. എന്നിട്ടും വിഭജനത്തിന്റെ സമയത്ത് ഇതിന്റെ അയൽപ്രദേശങ്ങളിൽ ചിലരൊക്കെ പാകിസ്ഥാനിലേക്ക് പോവുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നും പടന്നയിൽ നിന്നൊരു കുട്ടി പോലും ഒരു വിഭാഗീയതയോട് ആനുകൂല്യം കാണിച്ച ഒരു ജനസമൂഹമായിരുന്നില്ല ഇവിടെ ഉണ്ടായിരുന്നത്.
എന്നാൽ ഇടയ്ക്ക് പടന്നയ്ക്ക് ഇപ്പറഞ്ഞ നന്മകളിൽ ചിലതൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി. സംസ്കാരത്തിന്റെ വെളിച്ചമില്ലാതായപ്പോൾ ഇരുട്ടിന്റെ ശക്തികൾ പതിയെ അധീശത്വം സ്ഥാപിച്ചു തുടങ്ങി എന്ന് ചുരുക്കം.
കേരളത്തിൽ നിന്ന് ഇരുപത്തൊന്നോളം ആളുകൾ ഐ എസിൽ ചേരാൻ പോയ ഒരു വാർത്ത ഏറെ ഞെടുക്കത്തോടെയാണ് പടന്ന എന്ന ഗ്രാമം അത് ആ വാർത്ത ശ്രവിച്ചത്.
പി സി അഷ്റഫ് തുടരുന്നു.
കാരണം ആ ഇരുപത്തൊന്ന് പേരിൽ ഏഴുപേര് ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നുള്ളവരായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഈ ഗ്രാമവാസികളെ ആകെ തന്നെ ഞെട്ടിക്കേണ്ടായി. അപ്പോൾ അത് ഞങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് പഠിച്ചു നോക്കിയ സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലായത്, ഇവിടെ ഒരു സാംസ്കാരിക പാരമ്പര്യം ഈ നാട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഒരു തൊണ്ണൂറുകളോട് കൂടി അതില്ലാതാവുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട്. ഇവിടെ നല്ലൊരു വായനശാലയില്ല, ലൈബ്രറി ഇല്ല, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വളരെ ശുഷ്കിച്ച ഒരു അന്തരീക്ഷം തൊണ്ണൂറുകളിലൂടെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് കുറച്ച് സമാന മനസ്കരായിട്ടുള്ള ആളുകൾ ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാകുന്നത്. അപ്പൊ അതിന്റെ തുടക്കത്തിൽ ആകെ പത്ത് പതിനഞ്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അത് ആ ഗ്രൂപ്പ് വിപുലമാവുകയാണ് ചെയ്തത്. പിന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പടന്നക്കാര് ഇതിനോട് അനുഭാവം കാണിച്ചു. ഇത് പൂർണ്ണമായും സാംസ്കാരിക പ്രവർത്തനം മാത്രം നടത്താവുന്ന, കലാപ്രവർത്തനങ്ങളും സാഹിത്യ പ്രവർത്തനങ്ങളും മാത്രം നടത്താൻ, അത്തരം അഭിരുചികൾ മാത്രം പരിപോഷിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പായിരിക്കും എന്നുള്ളതായിരുന്നു. അപ്പം അതിനോട് അനുഭാവപൂർവ്വം പെരുമാറിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പത്ത് നൂറ്റമ്പത് പേര് ഉള്ള ഒരു ഗ്രൂപ്പായി അത് മാറുകയും ചെയ്യാണ് ചെയ്തത്.
സഹോര സാംസ്കാരിക വേദി പ്രസിഡന്റ് കൂടിയാണ് പി സി അഷ്റഫ്.
ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റോട് കൂടി ഇത് ഒരു രജിസ്റ്റേർഡ് സംഘടനയായി മാറുകയും ഇന്ന് സഹോര ഒരു രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംഘടനാ സംവിധാനത്തിലേക്ക് മാറുകയും ചെയ്തു. ഇതിന് ഇരുപത്തഞ്ചോളം വരുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉണ്ട്, നൂറോളം വരുന്ന അംഗങ്ങളുണ്ട്. ഇതിന് ഒരു വായനശാലയും ലൈബ്രറിയും ഒക്കെ സ്ഥാപിക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു സ്ഥലം ഞങ്ങൾക്ക് കൈവന്നിട്ടുണ്ട്. ആ രീതിയിലേക്ക് ഇത് ഇന്നിപ്പോൾ അത് വളർന്നിട്ടുണ്ട്.
സഹോര എന്നതിനർത്ഥം വിശുദ്ധമായത് അല്ലെങ്കിൽ വിശുദ്ധമായ ഇടം എന്നാണ്.
പടന്ന എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഇത്തരത്തിലൊരു കൂട്ടായ്മ കൊണ്ടുവന്നപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്.
യാഥാസ്ഥിതികമായ വീക്ഷണഗതികൾ സജീവമായി നിലനിൽക്കുന്ന ഗ്രാമത്തിൽ വനിതകളും യുവാക്കളും സാംസ്കാരിക പ്രവർത്തന രംഗത്തെത്തുന്ന കാഴ്ച ഹൃദയഹാരിയായ ഒന്നാണ്.
നമ്മുടേതുപോലെയുള്ള ഒരു മുസ്ലിം കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങാറില്ല, മറ്റു പരിപാടികളിൽ പങ്കെടുക്കാറില്ല. എല്ലാം നന്നായിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. പക്ഷെ വിദ്യാഭ്യാസം ഉണ്ടായിക്കഴിഞ്ഞാലും അവരങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. പക്ഷെ ഞങ്ങൾ ഈ കൂട്ടായ്മ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്, ഒരുപാട് നന്നായിട്ട് വായിക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ചെറുപ്പക്കാരും ഞങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളത്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സി സുബൈദ സഹോരയുടെ സജീവ പ്രവർത്തകയാണ്.
അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നമ്മളെക്കാളും കൂടുതൽ നന്നായിട്ട് വായിക്കുകയും പാട്ടുപാടുകയും മറ്റ് കാര്യങ്ങൾ ഇടപെടുകയും ചെയ്യുന്ന, ഇപ്പൊ ഞങ്ങളൊരു പുസ്തകം ഒരു മാസത്തിൽ ഒരു തവണ പുസ്തകം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് കൃത്യമായിട്ടും ചെറുപ്പക്കാരടക്കം അതുപോലെ തന്നെ സ്ത്രീകളടക്കം പങ്കെടുത്തുകൊണ്ടാണ് നമ്മൾ ആ പുസ്തക ചർച്ച നടത്തുന്നത്. കൃത്യമായി ആ പുസ്തകങ്ങൾ വായിച്ചു വന്ന് കൃത്യമായി ചർച്ചയിൽ പങ്കെടുക്കുന്നത് കാണുമ്പോൾ ശരിക്കും നമുക്ക് അഭിമാനം തോന്നുകയാണ്. എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് അത് കുറച്ചെങ്കിലും നമുക്ക് ലക്ഷ്യപ്രാപ്തിയിലെത്താൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ളൊരു വിശ്വാസം, അതിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള ഒരു ഒരു വിശ്വാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇത് നമ്മൾ ഇവിടെ മാത്രമല്ല, ഗൾഫിലടക്കം സഹോര സാംസ്കാരിക വേദിയിലെ പ്രധാനപ്പെട്ട ഒരുപാട് പ്രവർത്തകർ ഗൾഫ് മേഖലയിലുണ്ട്. നമുക്കറിയാം, കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സാംസ്കാരികപരമായിട്ട് ഏറെ മുമ്പിലാണ്, വിദ്യാഭ്യാസപരമായിട്ട് പിറകിലാണെങ്കിലും. പക്ഷെ ഇന്ന് വിദ്യാഭ്യാസം നമ്മൾ ഒരുപാട് കൂടിയെങ്കിലും സാംസ്കാരികപരമായിട്ട് പിറകോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ആ സാംസ്കാരികപരമായിട്ട് പിറകോട്ട് പോകുന്ന ആ ഒരു ആ ഒരു അവസ്ഥയിൽ നമ്മുടേതുപോലെയുള്ള ഇത്തരം മേഖലകളിൽ ഇങ്ങനെ ഒരു എല്ലാവരും, കാരണം വ്യത്യസ്ത രാഷ്ട്രീയ ജാതി മത ചിന്തകളുള്ള ആളുകൾ നമ്മുടെ ഈ ഗ്രൂപ്പിലുണ്ട്. പക്ഷെ അതൊക്കെ നിന്നുകൊണ്ട് ഇത് ഒരേ മനസ്സോടു കൂടി എന്താണോ പിന്നെ നമ്മൾ ലക്ഷ്യമിടുന്നത് ആ ഒരു ഇതിലേക്ക് ഒരേ മനസ്സോട് കൂടി.
അക്ഷരങ്ങൾ പകരുന്ന വെളിച്ചത്തിന്റെ സാംസ്കാരിക മൂല്യം തിരിച്ചറിഞ്ഞവരാണ് സഹോരയുടെ അമരക്കാർ.
എല്ലാ മാസവും പുസ്തക പരിചയത്തിലാണ് ഞങ്ങൾ ആദ്യം തുടങ്ങി വെച്ചത്. ഏതാണ്ട് അറുപത്തഞ്ച് പുസ്തകങ്ങൾ ഇതുവരെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അമ്പതോളം കഥകൾ കഥാവാരം എന്ന പരിപാടിയിലൂടെ പൊതുജനങ്ങൾക്കായിട്ട് കേൾപ്പിച്ചിട്ടുണ്ട്.
സഹോര സാംസ്കാരിക വേദിയുടെ ജനറൽ സെക്രട്ടറി സബൂറ മിയാനത്ത്.
സഹോര നടത്തുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേരെ ഞങ്ങൾ പടന്നൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമ്മുടെ സി വി ബാലകൃഷ്ണൻ സാർ വന്നിട്ടാണ് ആദ്യം നമ്മുടെ തീം സോങ് ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നടത്തിയ ഒരു പുസ്തക പ്രകാശന ചടങ്ങ് ഫാത്തിമത്തുൽ വഹീദയുടെ കവിത പുസ്തക പ്രകാശനം നടത്തിയതാണ്. അത് വീരാൻകുട്ടി മാഷാണ് ഇത് നടത്തിയത്. ടി പി ഭാസ്കര പൊതുവാള്, മാധവ് പുറച്ചേരി തുടങ്ങിയവരോട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇ പി രാജഗോപാലൻ സാറിനെ നമ്മുടെ ഗൗരി ലങ്കേഷിന്റെ വധവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടികളായിരുന്നു. പടന്നക്ക് അതേവരെ പരിചിതമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സഹോര വന്നതിന് ശേഷം പലരും അത് രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും അവരുടെ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് നടത്തുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം ഇത് പടന്ന ആഗ്രഹിച്ചതായിരുന്നു. പടന്നയുടെ ഊഷരമായ ഒരു ഭൂമിയിലേക്ക് പെട്ടെന്നൊരു പച്ചപ്പ് പറിച്ചു നട്ടതുപോലെയാണ് ഈ സഹോര വന്നപ്പോൾ ഞങ്ങൾക്ക്.
ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനമാണ് എടുത്തു പറയേണ്ട മറ്റൊന്ന്.
എന്റെ പേര് റഹ്മാൻ റാസ, സഹോര സാംസ്കാരിക വേദിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. കളിയച്ഛൻ എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായ ഫാറൂഖ് അബ്ദുറഹ്മാൻ എന്ന അദ്ദേഹത്തിന്റെ സ്വന്തം ഒരു ഡോക്യുമെന്ററി, മോയിൻകുട്ടി വൈദ്യരെ കുറിച്ചുള്ള അമ്പത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്നെയാണ് ഈ ഫിലിം സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് രണ്ട് മൂന്ന് പഠനയുടെ വിവിധ ഭാഗങ്ങളായി ഫിലിമുകൾ, നല്ല ഫിലിമുകൾ, മലയാളത്തിലെ ശ്രദ്ധേയമായ ഫിലിമുകളൊക്കെ, ഒറ്റാൽ പോലെയുള്ള ശ്രദ്ധേയമായ ചിത്രങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചലച്ചിത്ര പ്രദർശനം തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ പടന്നയുടെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെക്കണമെന്നുള്ള ഒരു തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നു. ആദ്യത്തെ പരിപാടി വെച്ചത് പടന്നയുടെ പൊറോട്ട് എന്ന് പറഞ്ഞ ഒരു അവിടെയുള്ള നിലവിൽ അവിടെ ഒരു ക്ലബ്ബും സാംസ്കാരിക കൂട്ടായ്മയുണ്ട് അവരുടെ ഭാഗം. അപ്പം നല്ല ആദ്യത്തെ പ്രദർശനത്തെ നല്ല ആ പ്രദേശത്തെ ആൾക്കാരെ ഏകദേശം ഒരു ആഘോഷപൂർവ്വം തന്നെയാണ് അത് സ്വീകരിച്ചിട്ടത്. അതിനുശേഷം വെറും ഒരു ഫിലിം പ്രദർശനമായിരുന്നില്ല. തുടർന്ന് ആ ഫിലിമുമായി ബന്ധപ്പെട്ട നല്ല ഒരു ചർച്ചയും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് നടത്തിയത് തെക്കേക്കാട്, അതും പടന്നയുടെ ഒരു ഭാഗം തന്നെയാണ്, ദ്വീപ്. അപ്പൊ അവിടെ വെച്ചാണ് മൂന്നാമത്തെ പ്രദർശനം നടത്തിയത്, ടി ഡി ദാസൻ എന്ന ചിത്രം. പടന്നയുടെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങളുടെ ഈ സന്ദേശം, ഫിലിം, ഒരു നല്ല ഫിലിം പ്രദർശിപ്പിച്ച് ആ നല്ല ഫിലിമിൽ കൂടി ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഈ പരിപാടി വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഫിലിം ക്ലബൊക്കെ രൂപീകരിക്കുക ഒരു പടന്നയുടെ ഒരു യാഥാസ്ഥിക പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് ഒരു ഫിലിം ക്ലബ്ബ് രൂപീകരിക്കുക എന്നുള്ളത്.
പി സി സുബൈദ തുടരുന്നു.
ആ ഫിലിം ക്ലബ്ബ് രൂപീകരിക്കുകയും നമ്മൾ വിവിധ പ്രദേശങ്ങളിൽ ഓരോ പ്രദർശനം നടത്തുകയും ആ ഫിലിം പ്രദർശനത്തിൽ കാണുക മാത്രമല്ല അതിനെക്കുറിച്ചിട്ട് അതിന്റെ ആ ആ ആ സിനിമയെക്കുറിച്ചിട്ടുള്ള നെഗറ്റീവും പോസിറ്റീവും ചർച്ച ചെയ്യപ്പെടുന്നിടത്തേക്ക് വരെ നമ്മൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇതിനെ കാണുന്നത് എന്നുള്ളതാണ്. ഇത് മറ്റുള്ളവരെ ഏറ്റെടുത്തു കഴിഞ്ഞു. നമ്മളാണ് തുടങ്ങി വെച്ചതെങ്കിലും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളത് ഒരു വളരെ സന്തോഷം. അതാണല്ലോ നമ്മളൊരു ഒരു പ്രവർത്തനം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ അതിന്റെ മേലെ നിൽക്കുകയല്ല, പുതിയ ആളുകളെ കൊണ്ടുവരികയാണത്.
വിവിധ മേഖലകളിൽ സഹോര നടത്തുന്ന സാംസ്കാരികമായ ഇടപെടലുകൾ പടന്ന ഗ്രാമത്തിന്റെ പ്രതിച്ഛായ തന്നെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു.
ഞാനൊരു ഗൾഫ് റിട്ടേണിയാണ്. ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് ഒരു ആറ് ഏഴ് വർഷം ആവുന്നു.
V K T Ismail.
Metropolitan സ്വഭാവമുള്ള അത്തരം നഗരങ്ങളിൽ കുറേ കാലം ജീവിച്ച് പിന്നെ നാട്ടിൽ തന്നെ സെറ്റിലാവുമ്പോൾ ഉണ്ടാവുന്ന ഉണ്ടായേക്കാവുന്ന ഒരു ശൂന്യത ഒരു അലട്ടിയിരുന്നു. ഇവിടെ വിദ്യാഭ്യാസപരമായിട്ട് ഇപ്പോൾ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം സാമ്പത്തികമായിട്ടും വലിയ കുഴപ്പമില്ലാത്ത ഒരു പ്രദേശമാണിത്. പക്ഷേ സാംസ്കാരികമായിട്ട് പിന്നോക്കം എന്ന് തന്നെ പറയാം. നമുക്ക് സ്വന്തമായ ഒരു ലൈബ്രറിയോ ഒരു വായനശാല പോലും ഇല്ല. ഒരു തിയേറ്ററോ അല്ലെങ്കിൽ ഡ്രാമ തിയേറ്റർ അങ്ങനെയുള്ള ഡ്രാമ നാടകം ഇവിടെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇവിടെ നാടകം വളരെ ചെറുപ്പത്തിൽ കുറെ നാടകങ്ങളൊക്കെ ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നാടകം ഈ ഭാഗത്ത് വരാറില്ല. യഥാർത്ഥ രീതിയിലുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനം നടക്കുന്നില്ല. ആ ഒരു ഗ്യാപ്പാണ് ഈ സഹോര സാംസ്കാരിക വേദി എന്ന ഒരു സംഘടനയുടെ രൂപം കൊണ്ടതായി ഞാൻ അറി എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
സഹോരയുടെ നേതൃത്വത്തിലുള്ള ശാസ്ത്രവീഥിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് ഇസ്മായിലാണ്.
സഹോര സാംസ്കാരിക വേദിയുടെ ഒരു വിങ്ങാണ് ശാസ്ത്ര വീഥി എന്ന് പറഞ്ഞിട്ട്. ആ ശാസ്ത്രവീഥിയിൽ ശാസ്ത്ര വിഷയങ്ങൾ, അതായത് സയൻസ് ആൻഡ് ടെക്നോളജി, ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള നൂതനമായ പല വിഷയങ്ങളും എടുത്ത് ഞാൻ ഞാനാണ് അത് അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ഡ്യൂട്ടിയും എനിക്കുണ്ട് ഇതിൽ.
പണ്ട് മുതൽക്ക് തന്നെ പാട്ടിനെയും പാട്ടുകാരെയും ഇഷ്ടപ്പെടുന്ന ഒരു നാടായിരുന്നു നമ്മുടെ ഈ പടന്ന എന്ന ഗ്രാമം. പോകെ പോകെ അത് ഇല്ലാതാവുകയും പുതിയ അവസ്ഥയിൽ എന്തൊക്കെയോ മാറി മറിഞ്ഞ് പോവുകയും ചെയ്തു.
പാട്ടിൽ പടന്നയ്ക്കുള്ള പാരമ്പര്യം റഹീം പടന്നയെപ്പോലുള്ള ഗായകരിലൂടെ തുടരുന്നു.
മനുഷ്യന്റെ അധമ ചിന്തകളെ തടയിടാൻ സർഗാത്മകത കൊണ്ട് കഴിയുമെന്നാണ് എന്റെ വിശ്വാസം.
റഹീം പടന്ന.
ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ധാരാളം പാടുന്ന യുവാക്കൾ യുവതികളൊക്കെയുണ്ട്. അവർക്ക് അത് പ്രകടിപ്പിക്കാൻ അവർക്കൊക്കെ കളമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അത് ഞങ്ങൾ സഹോര ആ ഒരു കൃത്യം ഞങ്ങൾ നിർവഹിക്കുകയാണ്.
ഗ്രാമത്തിലെ ഗായകർക്ക് ഒത്തുകൂടാനും പാടാനുമുള്ള വേദിയൊരുക്കാൻ മെഹഫിലുമായി സഹോര ഈ രംഗത്തും സജീവമായി ഇടപെടുന്നു.
ഗാനമേള എന്ന് പറയുന്ന നിന്നും പിന്നെ വ്യത്യസ്തമായിട്ട് ഒരു ഉത്തരേന്ത്യൻ സ്റ്റൈലാണ്. ഗസലൊക്കെ അവതരിപ്പിക്കുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് മെഹഫിൽ, മെഹഫിൽ എന്ന് പറഞ്ഞ ഉത്തരേന്ത്യൻ സംഗീത ശാഖയാണ്. ആ രീതിയിലാണ് പാട്ടുകൾ പാടുന്നത്. ആറോളം പരിപാടികൾ ഞങ്ങൾ അവതരിപ്പിച്ചു. ബാബുക്കയും മുഹമ്മദ് റാഫിയും കിഷോറും മുകേഷും മെഹദി ഹസനും ഇങ്ങനെയുള്ള ഗസൽ ഗായകൻ ഗായികമാരുടെ പാട്ടുകൾ.
വായന അന്യം നിന്നു പോകുന്ന വർത്തമാനകാല പതിവ് ദൃശ്യം ഏതായാലും പടന്നയിൽ നിന്ന് ഇനി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. സഹോരയുടെ നേതൃത്വത്തിൽ വായനയുടെ വിളവെടുപ്പ് ഇടയ്ക്കിടെ നടക്കുന്നുണ്ടിവിടെ.
സഹോര വായനശാലയുടെ പുസ്തക ചർച്ചയായിട്ട് ബന്ധപ്പെട്ടിട്ട് രണ്ടായിരത്തി പതിനെട്ട് തുടക്കത്തിൽ ജനുവരിയിൽ സഹോരയിൽ ഒരു ചലഞ്ച് നടന്നു. ഈ വർഷം എത്ര പുസ്തകം ഒരാൾക്ക് വായിക്കാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ച്.
സബൂറ മിയാനത്ത്.
അപ്പൊ സഹോരയുടെ പ്രസിഡന്റാണ് ആദ്യം നിർദ്ദേശം വെച്ചത്. അദ്ദേഹം എഴുപത്തിയഞ്ച് പുസ്തകം വായിക്കുന്നു. അതിനെ തുടർന്ന് പലരും ആ ചലഞ്ച് ഏറ്റെടുത്തുവെങ്കിലും ഞാനൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. വലിയൊരു നമ്പറാണ്, മൂന്നക്ക സംഖ്യയൊക്കെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പക്ഷെ വായിക്കാൻ വിചാരിച്ചാൽ അത്രയും സമയം കണ്ടെത്താനുള്ള ജോലി തിരക്കിനിടയിലും കണ്ടെത്തിയിട്ടുണ്ട്. യാത്ര പുരോഗതി തന്നെയാണ്, പിന്നോട്ട് മാറിയിട്ടില്ല. പിന്നെ ഉണ്ടായിരുന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് പുസ്തകം വായിച്ചു കഴിഞ്ഞ ഉടനെ അത് ഗ്രൂപ്പിൽ പരിചയപ്പെടുത്താറുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ചെറിയ കുറിപ്പെങ്കിലും എഴുതിയിടാറുണ്ടായിരുന്നു. പക്ഷെ തുടർച്ചയായിട്ടുള്ള വായന പലപ്പോഴും അതിന് സാധ്യമാക്കാതെ വന്നു. അപ്പൊ അതുപോലെ പലരും ഇതുപോലെ പുസ്തകങ്ങൾ പറഞ്ഞവരുണ്ട് വായിക്കാൻ വേണ്ടി. രണ്ടായിരത്തി പതിനെട്ട് അവസാനിക്കുമ്പോൾ നമുക്ക് നോക്കാം ആരാണ് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളത് എന്ന്. കാരണം ഒരു നമ്പർ പറയുക എന്നല്ല, കാമ്പുള്ള പുസ്തകങ്ങളെടുത്ത് വായിക്കുക, അത് സ്വന്തമാക്കി വായിക്കുക എന്നുള്ളതായിരുന്നു എന്റെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഞാൻ നല്ല വഴിയിലൂടെ തന്നെ മുന്നേറിയിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു ആത്മവിശ്വാസം.
നാട്ടുനന്മയുടെ വിളക്കിൽ എണ്ണയൊഴിച്ചിരുന്നത് അക്ഷരങ്ങളും കലാവിശേഷങ്ങളും ഒക്കെ ഒത്തുചേർന്ന സാംസ്കാരിക സ്വത്വമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് പടന്നയിലെ സഹോര എന്ന കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ. വർഗീയതയുടെയും വിഭാഗീയതയുടെയും തീവ്രവാദത്തിന്റെയും ഒക്കെ ഇരുട്ടിൽ നിന്ന് ഒരു ഗ്രാമത്തെ പ്രകാശപൂർണതയിലേക്ക് വിമുക്തമാക്കി എന്ന വലിയൊരു സാംസ്കാരിക ദൗത്യമാണ് സഹോര ഏറ്റെടുത്തത്.
എനിക്ക് വളരെ ചെറുപ്പത്തിൽ വായനയോട് വലിയ കമ്പായിരുന്നു, സംഗീത താല്പര്യനായിരുന്നു. പാടാൻ അവസരം ഇല്ലാത്തതിന് പേരിൽ അല്പസ്വല്പമൊക്കെ പാടി സ്വന്തം സായുജ് ആടിയുന്നൊരു വ്യക്തിയായിരുന്നു.
തന്നിലുറങ്ങിക്കിടന്ന കലാവാസനകളെ വർഷങ്ങൾക്ക് ശേഷം പൊടിതട്ടി മിനുക്കാനായതിന്റെ സന്തോഷം പങ്കുവയ്ക്കുന്നു പടന്നക്കാരനും സഹോര നിർവാഹക സമിതി അംഗവുമായ ലത്തീഫ്.
ജീവിതത്തിൽ എന്റെ ശബ്ദം ഞാനല്ലാതെ മറ്റൊരാളും പാട്ട് കേൾക്കുന്നൊരവസ്ഥ ഉണ്ടായില്ല. അപ്പം ഈ സഹോര സാംസ്കാരിക വേദിയിലെ മഹഫില് എനിക്ക് ധാരാളം അവസരങ്ങളുണ്ടായി പാടാൻ വേണ്ടി. അതുപോലെ തന്നെ ഇതിൽ വായിക്കപ്പെടുന്ന പുസ്തകങ്ങൾ എന്നെ ജീവിതത്തിൽ മടക്കി വെച്ചത് തിരിച്ച് എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കും എത്തി. അതോടൊപ്പം തന്നെ എന്റെ മക്കള് നല്ല എഡ്യൂക്കേറ്റഡ് ആയുള്ള കുട്ടികളാണ്. അവർക്കും ഇതിൽ ഒരു പ്രചോദനവും അവരും ഇതിലേക്ക് അംഗമാവുകയും അവരുടെ കഴിവുകളും ഇതിൽ പ്രകടിപ്പിക്കാൻ അവർക്കും അവസരം കിട്ടി. അതോടൊപ്പം തന്നെ പടന്നയിലെ സ്ത്രീജനങ്ങൾക്ക് അവരുടെ ഈ നേരത്തെ അവരുടെ കഴിവുകളൊന്നും പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടായില്ല. നമുക്കറിയാത്ത ഒരുപാട് കഴിവുറ്റ ആൾക്കാർ ഈ നാടിന്റെ ഭാഗത്ത് ഒതുങ്ങിക്കൂടുകയാണ്. അപ്പൊ അതിന് ഈ സഹോര സാംസ്കാരിക വേദി ഒരു ഇടം കൊടുത്തത് ഒരു വലിയ കാര്യമാണ്.
വെളിച്ചമകലുമ്പോൾ ഇരുട്ട് പടരുന്നു എന്ന പാഠം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പടന്ന അതിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെ തിരിച്ചുപിടിച്ചത് എന്നു ചുരുക്കം. ഓരോ ഗ്രാമത്തിലും ഇതുപോലുള്ള കൂട്ടായ്മകൾ ഉണ്ടാകട്ടെ, ഓരോ ഗ്രാമവും വിശുദ്ധങ്ങളായ ഇടങ്ങളാവട്ടെ എന്നതാണ് സഹോര മറ്റ് ഗ്രാമങ്ങളിലെ സാംസ്കാരിക കൂട്ടായ്മകൾക്ക് തങ്ങളുടെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളിലൂടെ നൽകുന്ന സന്ദേശം. ഒരു ഗ്രാമം തിരിച്ചറിഞ്ഞതും തിരിച്ചുപിടിച്ചതും. ജാലകം സമാപിക്കുന്നു. ആഖ്യാനം വി വാസന്തി, നിർവഹണം കെ വി ശരത് ചന്ദ്രൻ.